അയ്യോ, നമുക്കിങ്ങനെ കുനിയുന്ന സമയത്ത് നമ്മുടെ ബാക്കും പിടിക്കും, നമ്മുടെ ഈ ഹാംസ്ട്രിങ് മസിൽ പിടിക്കും. ഹാംസ്ട്രിങ് എന്ന് പറയുന്നത് നമ്മുടെ തുടയുടെ മസിലിന്റെ പുറവശത്തുള്ളതാണ് ഈ മസിൽ. അപ്പൊ നമ്മളിങ്ങനെ കുനിയുന്ന സമയത്ത് നമുക്ക് കുനിഞ്ഞിങ്ങനെ നമുക്ക് പലർക്കും തൊടാൻ പറ്റത്തില്ല. അതിനുള്ള സിമ്പിൾ ട്രിക്കാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം നമ്മുടെ മുട്ടിങ്ങനെ മടക്കുക, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇരിക്കുക. ഇങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മുടെ മുട്ടയിൽ ഇങ്ങനെ പിടിച്ച് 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 നമ്മൾ പതുക്കെ മേലോട്ട് കൊണ്ടുവരണം. കൊണ്ടുവന്ന് ചിലർക്ക് ഈ ഹാംസ്ട്രിങ് നല്ല ടൈറ്റ് ആയതുകൊണ്ട് പുറവശത്തേക്ക് പോകത്തില്ല. അപ്പം നമ്മൾ ലൈറ്റായിട്ട് ഇവിടെ ഇങ്ങനെ പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കണം. പ്രഷർ കൊടുത്ത് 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 നമ്മുടെ പതുക്കെ ഹാംസ്ട്രിങ് നൂത്തെടുക്കണം. ഇത് പ്രോഗ്രസീവായിട്ട് ചെയ്യേണ്ട ഒരു എക്സസൈസ് ആണ്. ഇന്നൊരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. സോ നിങ്ങളിത് പ്രോഗ്രസീവായിട്ട് പ്രോഗ്രസീവായിട്ട് പ്രഷർ കൊടുത്തോണ്ടിരിക്കണം. ഞാനിപ്പോൾ തന്നെ വർക്കൗട്ട് കഴിഞ്ഞിട്ടായതുകൊണ്ട് നല്ല വാമപ്പിൽ നിൽക്കുകയാണ് ബോഡി, നല്ല ബ്ലഡ് ഫ്ലോയിങ് കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല സ്ട്രെച്ച് കിട്ടും. കണ്ടില്ലേ? അപ്പം ഞാനിത് ഇങ്ങനെ പ്രസ് കൊടുത്ത് പ്രസ് കൊടുത്ത് പ്രസ് കൊടുത്ത് പ്രസ് കൊടുത്ത് കണ്ടോ, അതിന്റെ ഹാംസ്ട്രിങ് ഓക്കെ ആയി. അപ്പൊ എനിക്ക് താഴേക്ക് റീച്ച് ചെയ്യാൻ പറ്റി. കണ്ടോ? ഇതാണ് സിമ്പിൾ ട്രിക്ക്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെയും പതുക്കെ ഹാംസ്ട്രിങ്ങിന്റെ ടൈറ്റ്നസ് മാറുകയും ഇത് ട്രൈ ചെയ്യാനും പറ്റും.